ഇന്ന് നവംബർ പതിനേഴ്. ഏവർക്കും വി പി കെ ലേണിംഗ്സിന്റെ ഡെയിലി കറന്റ് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. പ്രധാന ആനുകാലിക സംഭവങ്ങൾ നോക്കാം. ശതകോടീശ്വരൻ ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ കമ്പനിയുടെ ന്യൂ ഗ്ലൻ റോക്കറ്റ് നാസയുടെ ചൊവ്വയിലേക്കുള്ള രണ്ട് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ചു. ചൊവ്വയുടെ അന്തരീക്ഷം, പ്ലാസ്മ പരിസ്ഥിതി, വാസയോഗ്യത, കാന്തിക മണ്ഡലം എന്നിവയെക്കുറിച്ച് പഠിക്കും. ബോളിവുഡിലെ മുതിർന്ന നടി കാമിനി കൗശൽ അന്തരിച്ചു. വിവരസുരക്ഷ ഉറപ്പാക്കാൻ ചുമതലയുള്ള ഡിജിറ്റൽ വ്യക്തിവിവര ബോർഡ് നിലവിൽ വന്നു. നാലംഗങ്ങളുള്ള ബോർഡിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. സിവിൽ കോടതിക്ക് തുല്യമായ അധികാരം വ്യക്തിവിവര ബോർഡിനുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രാജ്യാന്തര ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള പോർച്ചുഗൽ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് ആദ്യമായി ഫൗളിന് റെഡ് കാർഡ് ലഭിച്ചു. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിൽ അയർലൻഡിന്റെ ഡിഫൻഡർ ഡാറ ഓഷോയെ കൈമുട്ടുകൊണ്ട് ഇടിച്ചതിനാണ് നാൽപ്പതുകാരനായ റൊണാൾഡോയ്ക്ക് റെഡ് കാർഡ് ലഭിച്ചത്. ഡെൻമാർക്കിന്റെ കീഴിലുള്ള സ്വയംഭരണ പ്രദേശമായ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലൻഡിൽ ഭൂമിയുൾപ്പെടെയുള്ള സ്വത്തുക്കൾ വിദേശികൾ വാങ്ങുന്നത് നിരോധിച്ച് നിയമം പാസാക്കി. ഗ്രീൻലൻഡ്, ഡെൻമാർക്ക്, ഫറോദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരർക്കും കമ്പനികൾക്കും ഗ്രീൻലൻഡിൽ സ്വത്തുക്കൾ വാങ്ങാം. ആർട്ടിക് പ്രദേശത്ത് തന്ത്രപരമായ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രീൻലൻഡിനെ വാങ്ങുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുമ്പ് പറഞ്ഞിരുന്നു. ഡെയിലി കറന്റ് അഫയേഴ്സ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.